Hi, good morning. രാവിലത്തെ ഒരു വൈബാണ്. രാവിലെ എണീറ്റൊരു ചായ ഇട്ട് കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ, ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അത് നല്ലൊരു സുഖമാണ്. അപ്പോൾ അതായത് ഞങ്ങളെ ലീവൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ചു പോകാനായി. അവിടെയാണെങ്കിൽ ഭയങ്കര ചൂട്, ഇവിടെയാണെങ്കിൽ നല്ല കാലാവസ്ഥ. ഇപ്പം മഴയും ഒക്കെ ആയിട്ട് വെള്ളമൊക്കെ ഉണ്ട് കിണറിൽ. അപ്പം ഇവിടുന്ന് പോകാനേ ഇപ്പോൾ തോന്നുന്നേ ഇല്ല. എന്ത് ചെയ്യാനാ, പോകാതിരിക്കാൻ പറ്റില്ല. സ്കൂളൊക്കെ തുറക്കാനായി. അപ്പം നല്ലൊരു രാവിലത്തെ ഒരു നല്ലൊരു മൂഡിലാണിപ്പോൾ.
Ananyas family പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ രാവിലെ ചായയൊക്കെ കുടിക്കുകയാണേ. രാവിലെ ഇങ്ങനെ എണീറ്റ് ഒന്ന് ഫ്രഷായിട്ടൊരു ചായ, നല്ല ചൂട് ചായ, അത് അടിച്ച ചായയാണെങ്കിൽ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾക്ക് ഇത് 2 ദിവസമായിട്ട് എടുത്തൊരു വീഡിയോ കേട്ടോ. ഈ അന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വർഷമായി കണ്ടിട്ട്, ഫോണിലൂടെയുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പോരും ചെയ്തല്ലോ. അപ്പോൾ 10-25 വർഷമൊക്കെ ആയി. അപ്പം അങ്ങനെ അവളുടെ മോളെ കല്യാണം, പിന്നെ കല്യാണത്തിന് പോവാണ്. അപ്പോഴും ഞാനൊന്ന് ചെറുതായി എടുത്തതാട്ടോ വീഡിയോ. എനിക്ക് ഫുള്ളൊന്നും ആയില്ല, കൈയൊക്കെ ഇങ്ങനെ ഷെയ്ക്കായിട്ടൊക്കെ ഫുള്ളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവരും ഒന്നും എടുക്കാനും പറ്റില്ല, ഓരോരുത്തർക്ക് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ അങ്ങനെ വീഡിയോയിൽ വരാനൊക്കെ. അപ്പം ഞാനങ്ങനെ കല്യാണത്തിനൊക്കെ പോയി. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ദാഹം. അപ്പം ഞങ്ങൾ കൂൾ ഡ്രിങ്ക്സ് ഒന്നുമല്ല, ഞങ്ങൾ സാധാ വെള്ളം കേട്ടോ അവിടുന്ന് കുടിച്ച്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെയും കൂടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവളെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവളും കൂടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ പിന്നെ പെട്ടെന്ന് പോരും ചെയ്തു. ആ സമയത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്താ അവൾ വന്ന സമയത്ത് ആ അമ്മേനെയും ഏട്ടനെയൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. മോളെയൊക്കെ ഫോട്ടോയും ഒക്കെ കാണാറുണ്ട് എന്നല്ലാതെ അപ്പം പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അവൾ ഫ്രണ്ട് നല്ല സദ്യ കഴിച്ചത്. അവൾ പറഞ്ഞത് ഞങ്ങൾക്ക് എന്നും കഴിക്കാം, കാരണം അവർക്ക് എപ്പോഴും ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ അവൾ സദ്യയും കഴിച്ചു, ഞങ്ങൾ നല്ല ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ വേറെ 2 ദിവസമായി എടുത്ത വീഡിയോ എന്ന് പറഞ്ഞല്ലോ, വല്യമ്മ വീട്ടിലുള്ള സമയത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ വല്യമ്മ വീട്ടിലുണ്ടായപ്പോൾ ചക്ക കുറേ കിട്ടി. പിന്നെ വല്യമ്മേൻ്റെ മോളൊക്കെ അന്ന് വന്ന ഒരു വീഡിയോ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ കൊണ്ടുവന്ന ചക്കയെല്ലാം പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചക്ക കൊണ്ട് ചക്കപ്പം ഉണ്ടാക്കൂലേ, അങ്ങനെ നമ്മൾ ആ വാഴേനയില ഇല്ലേ, അതിൽ നമ്മൾ ചക്കപ്പമൊക്കെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അത് വൈകുന്നേരം ചായക്ക് കുടിക്കുന്നതൊക്കെ വീഡിയോ ആണത്. പിന്നെ വൈകുന്നേരം പിന്നെ എന്താണ് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് മാങ്ങയൊക്കെ ചെത്തി അതൊക്കെ കഴിക്കുകയാണ്. അപ്പം വല്യമ്മ ഒക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രാവിലെ പിറ്റേന്ന് വല്യമ്മ പോവുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ശീദോശയായിരുന്നു കേട്ടോ. എല്ലാവരും ആ ദോശ ഉണ്ടാക്കുന്നുണ്ടാവും. അതും ചമ്മന്തിയായിരുന്നേ. പ്രത്യേക നല്ല ടേസ്റ്റാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്.
ആര്?
അപ്പോൾ ഇതാ വല്യമ്മ പോവുകയാണ്. അപ്പോൾ വല്യമ്മയ്ക്ക് ഓട്ടോന് വേണ്ടിയിട്ട് ഞങ്ങൾ വീടിൻ്റെ തൊട്ട് മുന്നേ ഒരു ശ്രീധരേട്ടൻ എന്ന് പറഞ്ഞ ഏട്ടനുണ്ട്.
അല്ല, ശരിക്കും നിൽക്കണ അവർക്കണുള്ളൂ.
അപ്പോൾ അവരെ ഓട്ടോ ആണ് നമ്മളെല്ലാ കാര്യങ്ങൾക്കും വിളിക്കുക കേട്ടോ.
ആ, കയറിക്കോളി. ഇപ്പം വരും.
അപ്പോൾ ഏട്ടൻ്റെ ഓട്ടോ അവിടുന്ന് വരുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങോട്ടേക്ക് നിന്നോളി, ഇവിടേക്ക് ക്രോസ് ചെയ്തിട്ട്
അപ്പോൾ ഞാൻ വല്യമ്മേനോട് പറയായിരുന്നു, അപ്പോൾ എനിക്ക് അന്ന് അരി പൊടിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അരി പൊടിപ്പിക്കാൻ ഒരുമിച്ച് വല്യമ്മേൻ്റെ കൂടെ അങ്ങോട്ട് പോയതാണ്.
കയറിക്കോളി. നിങ്ങൾ കയറി, ഞാൻ ആദ്യം ഇറങ്ങണം. അതിന് പൊക്കിയാൽ മതി.
ചേട്ടന്റെ വയ്യായൊക്കെ സുഖമായോ? എന്നായിക്കോട്ടെ എന്നാലും.
അങ്ങനെ ഞാനും കയറി. ഞാൻ വഴിയിൽ മില്ലിലിറങ്ങി അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് തന്നെ പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നാട്ടിലുള്ള സമയത്തല്ലേ പണിയെടുപ്പിക്കാൻ പറ്റുള്ളൂ.
ഇത് അവിടെ അതൊന്നും എടുക്കാഞ്ഞ ഇത് അവിടെ തോനെ തൊഴിലൊക്കെ ഉണ്ടല്ലോ പൊടിക്കാനൊക്കെ വേണ്ടി.
അപ്പം ബാബേട്ടൻ എന്നാണ് ചേട്ടൻ്റെ പേര്. ഞങ്ങളെ വീട്ടിലെല്ലാ പണിയെടുക്കുന്ന ചേട്ടനാണ്. അപ്പം തെങ്ങ് തടം തുറക്കുക, അപ്പോൾ കുറച്ച് തലേന്ന് വല്യമ്മേൻ്റെ മോള് കൊണ്ടുവന്ന മുളക് തൈയും
അവിടെ നീ ഇതെല്ലാം എടുത്തിനാക്കാൻ പറഞ്ഞിട്ട്.
ആ, ആക്കണം.
കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവരെ കൊണ്ട് കുഴിച്ചിടിപ്പിച്ച്. അപ്പോൾ കുറച്ച് വേറെ പണി ഞാനും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിറകെല്ലാം കൊത്തി. അപ്പോൾ അമ്മ അത് ഇനി ചെയ്യില്ലേ, മഴ വരുന്നതിൻ്റെ മുന്നേ ഒക്കെ ചെയ്ത് വെക്കണം എന്നൊക്കെ അമ്മ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഏട്ടനോട്, ഏട്ടാ നിങ്ങളെ വീഡിയോ എടുക്കണതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുകയാണ്.
കുഴപ്പമുണ്ടോന്ന്?
അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ആ, എന്നാ കുഴപ്പമില്ല, എന്നാ
അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ആ മുളകും തൈയൊക്കെ ഇനി അടുത്ത് വരുമ്പോഴേക്കും എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പം അമ്മേനോട് പറഞ്ഞാൽ ആര് എന്ത് കുഴിച്ചിട്ടാലും അമ്മ അടുത്തുള്ളതുകൊണ്ട് അമ്മയ്ക്ക് അത് എടുക്കാമെന്നൊക്കെ പറയുമായിരുന്നു ഞങ്ങൾ. അപ്പം ആ മുളക് തൈയൊക്കെ കുഴിച്ചിട്ട് പിന്നെ തെങ്ങൊക്കെ തടം തുറത്ത് പിന്നെ വളമൊക്കെ ഇടുമല്ലോ.
ഏതായാലും ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാര്യമോ?
ഇപ്പം മഴ പെയ്യണ സമയത്തല്ലേ നമ്മളതൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഏട്ടനാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thank you.
ആ തെങ്ങിൻ്റെ അല്ലേ?